MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ശുഭഗ്രഹമായ വ്യാഴം മെയ് 1-ാം തീയതി മേടം രാശിയിൽ നിന്നും തൻ്റെ ശത്രുരാശിയായ ഇടവത്തിലേക്ക് രാശി മാറുകയാണ്. ഇടവം രാശിയുടെ അധിപനായ ശുക്രൻ ഒരു ശുഭഗ്രഹമാണ്. വ്യാഴം ദേവന്മാരുടെ ഗുരുവാണെങ്കിൽ ശുക്രൻ അസുരന്മാരുടെ ഗുരുവാണ്. ഇതുകൊണ്ടെല്ലാം തന്നെ ഗുരു ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യുന്നതായിരിക്കും. ഗുരു ഇടവത്തിൽ വർഷം 2025 മെയ് 14-ാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. ഗുരു ധനം, ഭാഗ്യം, സന്താനം, വിദ്യാഭ്യാസം, ആധ്യാത്മികത, വിവാഹം എന്നിവയുടെയെല്ലാം കാരകനാണ്. ഈ ഒരു വർഷം ഗുരു സൂര്യൻ്റെ നക്ഷത്രമായ കാർത്തിക, ചന്ദ്രൻ്റെ നക്ഷത്രമായ രോഹിണി, ചൊവ്വയുടെ നക്ഷത്രമായ മകയിരം എന്നീ നക്ഷത്രങ്ങളിൽ കൂടെയായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ മൂന്ന് നക്ഷത്രങ്ങളുടെയും അധിപന്മാർ, അതായത് സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ ഗുരുവിൻ്റെ മിത്രഗ്രഹങ്ങളാണ്. ഇടവം രാശിയിൽ ഗുരു മെയ് 7-ാം തീയതി മുതൽ ജൂൺ 6-ാം തീയതി വരെ മൗഢ്യാവസ്ഥയിലായിരിക്കും. അതുപോലെ 2024 ഒക്ടോബർ 9-ാം തീയതി മുതൽ 2025 ഫെബ്രുവരി 4-ാം തീയതി വരെ ഗുരു വക്രഗതിയിലുമായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ സമയത്ത് ഫലങ്ങളിലും ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഈ രാശിമാറ്റം നിങ്ങൾ എന്തെല്ലാം ഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. അതുപോലെ ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ചും ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. തുലാം രാശിക്കാരുടെ 3ഉം 6ഉം ഭാവങ്ങളുടെ അധിപനാണ് ഗുരു. രാശി മാറുന്നത് നിങ്ങളുടെ 8-ാം ഭാവത്തിലേക്കാണ്. ഇത് നിങ്ങളുടെ രാശ്യാധിപൻ ശുക്രൻ്റെ രാശിയാണ്. ഇവിടെ ഗുരു വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് 6, 8, 12 എന്നീ ഭാവങ്ങളുടെ അധിപൻ 6ഓ 8ഓ 12ഓ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ 6-ാം ഭാവാധിപൻ ഗുരു 8-ാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. അതിനാൽ 6ഉം 8ഉം ഭാവങ്ങളുടെ ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും.
ആറാം ഭാവം രോഗം, ഋണം, ശത്രു, തൊഴിൽ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് കോർട്ട് കേസോ ഡിസ്പ്യൂട്ടുകളോ മറ്റും ഉണ്ടായാൽ പോലും അതിൽ നിന്നെല്ലാം രക്ഷപ്പെടുവാൻ ഗുരു സഹായിക്കുന്നതായിരിക്കും. നേരത്തെ മുതൽ രോഗങ്ങളാൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന തുലാം രാശിക്കാർക്ക് ഈ സമയം അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. കോമ്പറ്റീറ്റേഴ്സും അസൂയക്കാരും മറ്റും നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുമെങ്കിലും അവർക്ക് അതിൽ വിജയം ലഭിക്കുന്നതല്ലായിരിക്കും. ഈ സമയത്ത് ബാങ്ക് ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അതിൽ അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. വക്കീൽ, doctor, engineer, chartered accountant, architect മുതൽ ചെറിയ ചെറിയ തൊഴിൽ ചെയ്യുന്നവർക്ക് പോലും സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ സമയത്ത് ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. അപ്രതീക്ഷിത ധനാഗമനവും ഉണ്ടാകുവാനും യോഗമുണ്ടാകും. വരുമാനം വർദ്ധിക്കുമെങ്കിലും അതിനുവേണ്ടി കൂടുതൽ പ്രയത്നിക്കേണ്ടി വരും. ഇനി ഗുരുവിൻ്റെ ദൃഷ്ടിഫലത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഗുരുവിൻ്റെ ദൃഷ്ടി ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഗുരുവിൻ്റെ ദൃഷ്ടിയിൽ അമൃത് വർഷിക്കും എന്നാണ് ജ്യോതിഷത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി നിങ്ങളുടെ 12-ാം ഭാവത്തിലാണ് പതിക്കുന്നത്. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് ചിലവുകളിൽ വർധനവുണ്ടാകും. ഇത് കൂടുതലും ശുഭകാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ചെയ്യുന്നത്. ചിലവുകൾ വർദ്ധിക്കുന്നതിനോടൊപ്പം വരുമാനത്തിലും അതുപോലെ വർധനവുണ്ടാകുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലാണ്. ഈ സമയത്ത് വരുമാനം വർദ്ധിക്കും. ബജറ്റ് അനുസരിച്ച് ചിലവാക്കുകയാണെങ്കിൽ പൈസ സേവ് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് കുടുംബത്ത് ശാന്തിയും സമാധാനവും അനുഭവപ്പെടുന്നതാണ്. നിങ്ങളുടെ വാണിയിലും പെരുമാറ്റത്തിലും അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി സുഖസ്ഥാനമായ നാലാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഈ സമയത്ത് വീട്ടിലേക്ക് വേണ്ടി ആർഭാട വസ്തുക്കൾ വാങ്ങുന്നതാണ്. ഭൂമി, ഭവനം, വാഹനം, മറ്റ് പ്രോപ്പർട്ടികൾ എന്നിവയിൽ നിന്നും ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതായിരിക്കും. രാഷ്ട്രീയത്തിലുള്ളവർക്ക് സ്ഥാനക്കയറ്റം, പൊതുജനപ്രീതി എന്നിവ ലഭിക്കുന്നതുമായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ ഗുരുവിൻ്റെ ഈ രാശിമാറ്റം തുലാം രാശിക്കാർക്ക് ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.